നാളെ ഞങ്ങളുടെ വള്ളംകളിയാണ്, കല്ലട ജലോത്സവമാണ്. ഇത് ആറിന് അക്കരെ കരയാണ്. അവിടെയൊക്കെ ഇങ്ങനെ അലങ്കരിച്ചതേ, അവിടെ അങ്ങോട്ടങ്ങോട്ടൊക്കെ എല്ലായിടവും അലങ്കരിച്ചത്. അവിടെയാണ് ഫിനിഷിംഗ് പോയിന്റ്, ആ കാണുന്നതാണ്. അതൊക്കെ മൺട്രോത്തുരുത്തെ റിസോർട്ടുകളാണ്. അതൊക്കെ വീടും റിസോർട്ടും ഒക്കെയാണ്. അതൊക്കെ അലങ്കരിച്ച് അതിന്റെ
വടി ഇങ്ങനെ നടന്നു പോവുകയാണ് ആരെയും കൂസാതെ.
ആ കാണുന്നതാണ് നാളത്തെ വള്ളംകളിയുടെ ആ പന്തൽ. ഇവിടാണ് ഫിനിഷിംഗ് പോയിന്റ്. നാളത്തെ വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റാണിത്. ഇതാണ് കല്ലട ആറ്.
കാര്യം കാണിച്ചു തരാവേ.
ഹായ്, നാളെ മത്സരത്തിനുള്ള വള്ളം. മത്സരത്തിന്റെ ദിവാൻ കിടക്കുന്നുണ്ടാ, വെപ്പുവള്ളമാണത് ദിവാൻ. ആഹാ, ദേ അങ്ങോരുണ്ട്. നീ തേച്ചിങ്ങനെ കിടക്കുകയാണ് ആശ, നാളെ നീറ്റിലിറങ്ങാൻ.
ബാക്കി നാളെ.